നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാമചന്ദ്രന് ഷോപ്പ് ചെയ്ത കുറച്ച് സാധനങ്ങളാണ്. അപ്പം അതൊക്കെ ഞാൻ ഇവിടെ സൈഡിലെടുത്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു ബ്രഷ് പെന്നാണ് കേട്ടോ വാങ്ങിച്ചത്. ആറെണ്ണമാണ്. ഇതാ ആറ് കളേഴ്സ് ഉണ്ട്: black, green, yellow, orange, red and blue. ഇത്ര കളേഴ്സ്. ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു സാധനമാണ്. ഇതാണ് ഫസ്റ്റത്തത്. സെക്കൻഡ് വൺ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പാണ്. ഞാൻ ഡബിൾ സൈഡിന്റെ ഈ ചെറുതേ കാണിച്ചിട്ടുള്ളൂ. ഇപ്പോൾ വലുത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ ഇതിനെ കുത്തി കാണിച്ചതാണ്. അടുത്തതായിട്ട് ഈ ഒരു സെറ്റാണ്, ഒരു പെന്നിന്റെ സെറ്റാണ്. ഇതാണ് ബ്ലൂ കളറാണ്, ബ്ലൂ പെൻ. ഇതിന്റെ ഒരു സെറ്റാണ് മൂന്നാമതായിട്ട് വരുന്നത്. അടുത്തത് നമ്മളെ ക്യാമലിന്റെ വൈറ്റ് ബ്ലൂ ആണ്. അടുത്തതായി ഒരു വാച്ചാണ് ചോട്ടാ ഭീമിന്റെ. ഇത് പുതിയതായിട്ട് അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ അടച്ചിട്ട് ഇപ്പോഴാണ് ഈ സാധനം ഇവിടെ ഇങ്ങനെ അടക്കുമ്പോൾ വലിച്ചത്. അടുത്തതായി ഇത് ലാസ്റ്റ് സാധനം കേട്ടോ, ഒരു ചെരുപ്പാണ്. എന്റെതാണ്, ഷൂസാണ് എന്റെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിന് ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പം ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് രാമചന്ദ്രനിൽ നിന്നാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് പോയി വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.